സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കടന്നു വരികയാണ്. എന്നെ പ്രിയപ്പെട്ടവരെ, പള്ളിയുടെ സമീപത്ത് കൂടി കടന്നു അവിടുന്ന് പോകുമ്പോ മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനെ അവിടുന്ന് ഞാൻ കാണുകയാണ്. ഉസ്മാനിനോട് അവിടുന്ന് സലാം പറഞ്ഞു, അസ്സലാമു അലൈക യാ ഉസ്മാൻ. ഉസ്മാനിനോട് അവിടുന്ന് സലാം പറയുകയാണ്. പക്ഷേ മഹാനായ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് സലാം അടക്കുന്നില്ല, അവിടുന്ന് സലാം അടക്കുന്നില്ല. അവിടുത്തെ കണ്ണൊന്ന് തുറന്നിട്ട് തന്നെ ഒന്ന് നോക്കിയത് മാത്രമാണ്, സലാം അടക്കുന്നില്ല. വീണ്ടും അവിടുന്ന് സലാം പറയുന്നു, മടക്കുന്നില്ല. എനിക്ക് വല്ലാത്ത ദുഃഖമായി, പ്രയാസമായി. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന്റെ സമീപത്ത് വന്നിട്ട്, യാ അമീറുൽ മുഅ്മിനീൻ, ഓ അമീറുൽ മുഅ്മിനീൻ, ഞാനൊരു സങ്കടം പറയാൻ വേണ്ടി കടന്നു വന്നതാണ്, ഒരു സങ്കടം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഞാൻ പള്ളിയിലേക്ക് പോയപ്പോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിനോടൊന്ന് കാണുകയുണ്ടായി. സലാം പറഞ്ഞിട്ട് മടക്കിയില്ല. ഉമറേ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു മാറ്റങ്ങൾ കടന്നു വന്നിട്ടുണ്ടോ? ഏതെങ്കിലും മാറ്റങ്ങൾ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൽ കടന്നു വന്നിട്ടുണ്ടോ? ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിന് വല്ലാത്ത ദുഃഖമായി. മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ പിടിച്ചുകൊണ്ട് പോവുകയാണ്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുന്നിലേക്ക് പോവുകയാണ്. ഉസ്മാന്റെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് പറയുന്നു, ഉസ്മാനേ, നിന്റെ സഹോദരൻ വന്നുകൊണ്ട് സലാം പറഞ്ഞിട്ട് എന്തേ നീ സലാം അടക്കാഞ്ഞത് ഉസ്മാനെ? എന്തേ നീ സലാം അടക്കാഞ്ഞത് ഉസ്മാനെ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, എന്റെ അടുക്കൽ വന്നുകൊണ്ട് ഇവൻ സലാം പറഞ്ഞിട്ടില്ല, എന്റെ അടുക്കൽ സലാം പറഞ്ഞിട്ടില്ല. അവിടുന്ന് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു എന്ന് പറയാതെ ഞാൻ പറഞ്ഞു, വല്ലാഹി വല്ലാഹി ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അവിടുന്ന് സലാം പറഞ്ഞിട്ട് സലാം അടക്കിയില്ല ഉമറേ. വീണ്ടും അവിടുന്ന് തറപ്പിച്ച് പറയുകയാണ്, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ അടുക്കൽ അവൻ പറഞ്ഞിട്ടില്ല. ആ സമയത്ത് മഹാനായ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു പറയാ, ഞാൻ പറഞ്ഞു ഉമറേ, അല്ലാഹുവാണ് സത്യമായിട്ടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവിടുന്ന് ദാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, ഓർമ്മ വരുന്നുണ്ട് ഉമറേ, ഇവൻ സലാം പറഞ്ഞതായിട്ട് ഓർമ്മ വരുന്നുണ്ട് ഉമറേ, എന്നോട് പുറത്തു തരണേ അല്ലാ, എനിക്ക് പുറത്തു തരണേ, അറിയാതെ സംഭവിച്ചു പോയതാണ് ഉമർ. അല്ലാഹുവേ, എന്തുകൊണ്ടാണ് സംഭവിച്ചു പോയതെന്നറിയുമോ?
ഹബീബായ തങ്ങൾ അവിടുന്നതാ എനിക്ക് പരിശുദ്ധമായ ഖുർആനിന്റെ ഒരു വാചകം എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതോർത്തോർത്തിട്ട് എന്റെ മനസ്സിലേക്ക് അത് കടന്നു വരുമ്പോ എന്റെ കൽബിനും കണ്ണിനും അതാ ഒരു മറവെന്ന് വീഴുകയാണ്. എന്റെ കൽബിനും കണ്ണിനും അതാ ഒരു മറവെന്ന് വീഴുകയാണ്. പിന്നെ ഞാൻ ദുനിയാവിന്റെ ഒരു കാര്യങ്ങളും അറിയുന്നില്ല. അതാലോചിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അബൂ വഖാസ് വന്നുകൊണ്ട് സലാം പറയുന്നതെന്ന് അല്ലാഹുവേ മഹാനായ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുമ്പോ മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുന്നു, ഉസ്മാനേ, ഏതാണെന്നറിയുമോ? നിങ്ങൾ ഓർത്തുകൊണ്ടിരുന്ന ആയത്ത് ഏതാണെന്ന് എനിക്കറിയാം ഉസ്മാൻ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്നതാ കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് കടന്നു വന്നിട്ട് സഹാബത്തിനോട് പറയുന്നു, സഹാബ വരണം സഹാബ, ഞാനൊരു കാര്യം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം, ഞാനൊരു കാര്യം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ളതായ സഹാബത്തിനോടാണ് പറഞ്ഞത്, സഹാബത്തേ, ഒരു കാര്യം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം സഹാബ. സഹാബത്ത് മുഴുവനും അള്ളാന്റെ റസൂലിന്റെ മുന്നിലേക്ക് കടന്നു വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് സത്യം ചെയ്തുകൊണ്ട് പറയാൻ തുടങ്ങിയപ്പോ ഒരു ഗ്രാമീണനായ മനുഷ്യനത് വഴി കടന്നു പോവുകയാണ്. ഒരു ഗ്രാമീണനായ മനുഷ്യനത് വഴി കടന്നു പോയപ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ നോക്കുകയാണ്. ആ മനുഷ്യനിലേക്ക് ശ്രദ്ധ തിരിച്ചുകൊണ്ട് റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് തിരിഞ്ഞു പോകുമ്പോ മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, എന്റെ കാലുകൊണ്ട് ഞാൻ നിലത്തൊന്നടിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്നതാ എന്നിലേക്ക് നോക്കുകയാണ്, എന്നിലേക്ക് ശ്രദ്ധ തിരിച്ചു വിടുകയാണ്. സുബ്ഹാനല്ലാഹ്, എന്നോട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് ചോദിക്കുകയാണ്, അബീ വഖാസ് അല്ലേ, സഅദ് ബിൻ അബീ വഖാസ് അല്ലേ നീക്കുന്നത്? അതേ നബിയേ, ഞാൻ സഅദ് ബിൻ അബീ വഖാസ് തന്നെയാണ്. അങ്ങ് ഞങ്ങൾക്കൊരു കാര്യം പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു പോയല്ലോ, ആ കാര്യം ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ നബിയേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹാനായ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള സഹാബത്ത് ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, സഅദേ, അതാ ഒരു വചനം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്, ഒരായത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്, ഒരു ദിക്ർ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരികയാണ്. ആ ദിക്റെങ്ങാനും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, ആ ദിക്ർ നിങ്ങൾ നൂറ് പ്രാവശ്യം പറഞ്ഞുകൊണ്ട് ദുആ ചെയ്ത നിങ്ങളുടെ ദുആയ്ക്ക് ഇജാബത്ത് കിട്ടുമെന്ന് അല്ലാഹുവിന്റെ ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് പഠിപ്പിക്കുകയാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് മഹാനവറുകൾക്ക് സഹാബത്തിന് ഇവിടുന്ന് ചരിത്രം പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയുമോ, യൂനുസ് എന്ന് പറയുന്നതായ ഒരു പ്രവാചകനുണ്ടായിരുന്നു. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയുന്ന ഒരു പ്രവാചകനുണ്ടായിരുന്നു.
ആ പ്രവാചകനെ കപ്പലിന്റെ മുകളിൽ നിന്നതാ സമുദ്രത്തിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോ ഒരു ഹൂത്ത് വന്നുകൊണ്ട് മത്സ്യം വന്നുകൊണ്ട് വിഴുങ്ങുകയാണ്. ആ മത്സ്യത്തിന്റെ വയറ്റിലതാ മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു അവിടുന്ന് സൂക്ഷിക്കുകയാണ്. മാസങ്ങളോളമാ കിടന്നത്, മാസങ്ങളോളമാ കിടന്നത്. അല്ലാഹുവേ, വല്ലാത്ത ഇരുട്ടിൽ കിടന്നുകൊണ്ട് ആ മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്നുകൊണ്ട് യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മെലിഞ്ഞു പോവുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആ വയറ്റിൽ കിടന്നുകൊണ്ട്, ഇരുളിൽ കിടന്നുകൊണ്ട് മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് ആ ഒരു ദിക്ർ പറയുകയാണ്. ഏതാ ദിക്റെന്നറിയുമോ? ഏതാ ദിക്റെന്നറിയുമോ? ആ ദിക്റാന്റെ പ്രിയപ്പെട്ടവരെ അള്ളാന്റെ റസൂൽ അവിടുന്ന് സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത്. എന്റെ പ്രിയപ്പെട്ട സ്വഹാബത്ത്, ഈ ദിക്ർ നിങ്ങൾ നൂറ് പ്രാവശ്യം ചൊല്ലിയാൽ നിങ്ങളുടെ വീടിന്റെ ഉള്ളില് നിസ്കാരത്തിന് ശേഷം ഇരുന്നു കൊണ്ട് നിങ്ങൾ ഈ നൂറ് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലിയാൽ എന്റെ പ്രിയപ്പെട്ട വാപ്പമാര്, നിങ്ങളുടെ ദുആ അല്ലാഹു ഇവിടെ സ്വീകരിക്കുന്നതാണ്. നിങ്ങളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ഏതാ ദുആ എന്നറിയുമോ? ഏതാ ദിക്ർ എന്നറിയുമോ? ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റാണ്. എല്ലാവർക്കും അറിയുന്ന ദിക്റാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ വയറ്റിൽ കിടക്കുമ്പോ അല്ലാഹുവേ, പുറത്തു പോകാനൊരു വാതിലുകളുമില്ല, എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്? ഏത് വഴിയിലാണ് രക്ഷപ്പെടുന്നത്? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇരുളിൽപ്പെട്ടുകൊണ്ട് കിടക്കുമ്പോ അല്ലാഹുവേ, പുറത്തു വരണമല്ലോ അല്ലാ. അവിടുന്ന് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനോട് തൗബ ചെയ്യുകയാണ്. ചെയ്തു പോയ പാപത്തെ ഓർത്തുകൊണ്ട് തൗബ ചെയ്യുകയാണ്. അവിടുന്ന് പറഞ്ഞ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ചൊല്ലിക്കോ എന്റെ പെങ്ങന്മാര്, സഹോദരിമാര്, ഉമ്മമാര്, എന്റെ പ്രിയപ്പെട്ട വാപ്പമാര്, സഹോദരങ്ങള്, എടാ വല്ലാതെ ദുഃഖത്തിലും പ്രയാസത്തിലും നീ ജീവിക്കുകയാണല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, അതാ ഒരു ചെറുപ്പക്കാരൻ വന്നുകൊണ്ട് അവിടുന്ന് പറയുകയാണ്, ഉസ്താദേ, പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഗൾഫ് രാജ്യത്തിലാ, പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഗൾഫ് രാജ്യത്തിലാണ്. ഇതുവരെയും എന്റെ കടങ്ങൾ മാറിയിട്ടില്ല, എനിക്കൊരു വീട് വെക്കാൻ സാധിച്ചിട്ടില്ല, എനിക്ക് വല്ലാതെ ദുഃഖമാണ്, പ്രയാസമാ. എനിക്ക് സഹോദരിമാരുണ്ട്, വിവാഹപ്രായം എത്തി നിൽക്കുകയാണ്. എന്റെ ദുഃഖങ്ങളും പ്രയാസങ്ങളും എന്നാവുന്ന മാറിക്കെട്ടുന്നത്? പ്രയാസങ്ങളും ദുഃഖങ്ങളും മാറിക്കെട്ടാൻ വേണ്ടിയിട്ട്, സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ട്, കഷ്ടപ്പെടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഗൾഫ് രാജ്യത്തിലേക്ക് പോയത്. പക്ഷേ ഇത്ര കൊല്ലക്കാലമായിട്ട് എനിക്കൊരു വീട് പോലും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, എന്റെ മക്കളെ പോലും അനാഥപ്പെട്ടുകൊണ്ട് കിടക്കുകയാണ്, വല്ലാത്ത ദാരിദ്ര്യത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവേ പ്രവാസ ജീവിതം നയിക്കുന്ന ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് എന്റെ പ്രിയപ്പെട്ടവരെ അവിടുന്ന് പറയുമ്പോ എന്റെ പൊന്നുമോനെ അവിടുന്ന് ചൊല്ലിക്കോ, അള്ളാഹുവിന് വേണ്ടി നിസ്കരിച്ചോ മോനെ, നിസ്കാരത്തിൽ യാതൊരു മാറ്റവും വരുത്തല്ലേ. അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുന്ന വിഷയത്തിൽ ഒരിക്കലും നിങ്ങൾ മടി കാണിക്കില്ലേ ചെറുപ്പക്കാരാ. അസ്സലാ അസ്സലാ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ ലോകത്തോട് വിട പറഞ്ഞു പോകുമ്പോ അവസാന നിമിഷത്തിൽ പോലും അവിടുന്ന് പറഞ്ഞത് നിസ്കാരത്തെ കുറിച്ചാണെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ പാതിരാത്രിയിൽ എണീറ്റുകൊണ്ട് നിസ്കരിക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖിദ്മത്ത് ചെയ്യുന്ന റബി എന്ന് പറയുന്ന സഹാബി ഉണ്ടായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിന്റെ മുന്നിൽ എപ്പോഴും സഹാബത്ത് വരുമായിരുന്നു. റബിയ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് ഒന്ന് ഖിദ്മത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് റബിയ റളിയല്ലാഹു തആല അൻഹുവിനോട് അവിടുന്ന് പറയുകയാണ്, റബിയ, നാളെ നിന്റെ വിവാഹമല്ലേ എന്ന് അള്ളാഹുവേ റബിയ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, റബിയ നിന്റെ വിവാഹം കഴിഞ്ഞു പോകുന്ന രാത്രിയല്ലേ, ഇന്നത്തെ രാത്രിയിൽ എന്റെ കൂടെ നിൽക്കണ്ട റബിയ, നിന്റെ ഭാര്യ മൊത്തം കഴിയേണ്ട രാത്രിയാണ്, പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറഞ്ഞു വിടുമ്പോ റബിയ റളിയല്ലാഹു തആല അൻഹു വീട്ടിലേക്ക് പോവുകയാണ്. തന്റെ ഭാര്യ മൊത്തം വീടിന്റെ ഉള്ളിൽ അവിടുന്ന് കിടക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ പാതിരാത്രിയിൽ ചാടി എഴുന്നേക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിലേക്ക് പോവുകയാണ്. അവിടുന്ന് അള്ളാഹുവിന്റെ റസൂൽ തഹജ്ജുദിന്റെ സമയത്ത് എഴുന്നേറ്റുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോ അവിടുന്ന് അള്ളാഹുവേ, വല്ലാത്ത തണുപ്പുള്ള ശൈത്യമുള്ള സമയമാണ്, തണുത്തുകൊണ്ട് വിറക്കുന്ന സമയമാണ്. അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് മനസ്സുകൊണ്ട് ആലോചിച്ചു പോയൊരൽപ്പം ചൂടുവെള്ളം കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലോ, ഒരൽപ്പം ചൂടുവെള്ളം കിട്ടിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നല്ലോ എന്ന് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് മനസ്സിൽ കാണുമ്പോ അതാ പുറകിൽ നിന്നൊരു വിളി വരികയാണ്, അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ പ്രവാചകരോട് സലാം പറയുന്ന സഹാബത്ത് അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് അത്ഭുതപ്പെട്ടു പോവുകയാണ്. അതാ നിൽക്കുന്ന റബിയ റളിയല്ലാഹു തആല അൻഹുവാണ് നിൽക്കുന്നത്. റബിയേ, ഇന്നത്തെ നിന്റെ രാത്രി ഫസ്റ്റ് നൈറ്റ് ആയിരുന്നല്ലോ, ഇന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല, വിവാഹം കഴിഞ്ഞിട്ടില്ല, ആദ്യ രാത്രി ആയിരുന്നല്ലോ റബിയ, എന്തുകൊണ്ടാണ് നീ വന്നതെന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂലിനോട് അവിടുന്ന് റബിയ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ നബിയേ, ഇത്രയും വലിയ തണുപ്പുള്ള രാത്രിയിൽ അങ്ങേക്ക് ചൂടുവെള്ളം വേണമെന്ന് എനിക്കറിയാം, അങ്ങേക്ക് ചൂടുവെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വേണമെന്ന് എനിക്കറിയാം നബിയേ, അതുകൊണ്ടിതാ ഞാൻ ചൂടുവെള്ളം കൊണ്ടുവന്നിരിക്കുകയാണ് എന്ന് റബിയ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുന്നത് എന്താണെന്നറിയുമോ? റബിയേ, എന്ത് വേണമെങ്കിലും ഇന്നത്തെ രാത്രിയിൽ ചോദിച്ചോ റബിയേ, എന്ത് വേണമെങ്കിലും ചോദിച്ചോ റബിയേ. അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്ത ഏറ്റവും വലിയ ഓഫറാ, ഒരു മനുഷ്യന് കിട്ടുന്ന ജീവിതത്തിൽ വെച്ച് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ അവിടുന്ന് ചോദിക്കുകയാണ്, എന്ത് വേണമെങ്കിലും നീ ചോദിച്ചോ റബിയ. അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് റബിയ എന്ന് പറയുന്ന അള്ളാഹുവേ, ജീവിതത്തിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുന്ന ചെറുപ്പക്കാരനാ, എന്തെല്ലാം മോഹങ്ങളുള്ളവനാണ്, എന്തെല്ലാം ആശകളുള്ളവനാണ്. റബിയ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ റസൂലിനോട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയെ, ദുനിയാവിൽ എനിക്കൊന്നും വേണ്ട നബിയേ, ദുനിയാവിൽ എനിക്കൊന്നും വേണ്ട നബിയേ. അല്ലാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവിടുന്ന് ചോദിക്കുകയാണ്, ദുനിയാവിൽ വേണ്ടെങ്കിൽ പിന്നെ എന്താ നിനക്ക് വേണ്ടത്? റബിയ റളിയല്ലാഹു തആല അൻഹു ഇവിടുന്ന് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ നബിയേ, മുറാഫഖത്തുൻ ബിൽ ജന്നാ, നാളെ അല്ലാഹുവേ പടച്ചവന്റെ പരലോകത്തിലേക്ക് കടന്നു ചെല്ലുമ്പോ അങ്ങ് അല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ ഉന്നതിയിലേക്ക് കടന്നു പോവുകയാണ്. ഉത്തമമായ സ്വർഗത്തിന്റെ ഉള്ളിലേക്ക് കടന്നു പോയിട്ട് നിങ്ങളെ പരിഹസിക്കുമ്പോ യാ റസൂലല്ലാഹ്, ഞങ്ങളുടെ അവസ്ഥ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല നബിയേ, ഞങ്ങൾക്കറിയില്ല നബിയേ. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ അങ്ങയോടൊപ്പം വന്നിരിക്കാൻ, അങ്ങയോടൊപ്പം സ്വർഗത്തെ ഒരു സീറ്റ് എനിക്ക് തരണേ നബിയേ എന്ന് റബിയാ റളിയല്ലാഹു തആല അൻഹു പറയുമ്പോ അല്ലാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാണ്, റബിയാ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, റബിയേ, വേറെ എന്ത് വേണമെങ്കിലും ചോദിക്ക് റബിയേ, വേറെ എന്ത് വേണമെങ്കിലും ചോദിക്ക് റബിയേ. അല്ലാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുമ്പോ ഹബീബായ തങ്ങളോട് അവിടുന്ന് റബിയാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, വേണ്ട നബിയേ, വേണ്ട നബിയേ, ദുനിയാവിൽ എനിക്കൊന്നും വേണ്ട നബിയേ. അങ്ങനെ ഒരു സ്ഥാനമല്ലാതെ, അങ്ങനെ ഒരു ആഗ്രഹമല്ലാതെ ഈ റബിയാടെ ഹൃദയത്തിലൊന്നുമില്ല നബിയേ. അല്ലാഹുവിന്റെ ഹബീബായ തങ്ങളോട് അവിടുന്ന് പറയുമ്പോ അല്ലാഹുവേ റസൂലുള്ളാഹി തങ്ങൾ അവിടുന്ന് റബിയാ റളിയല്ലാഹു തആല അൻഹുവിനോട് പറയുകയാണ്, എങ്കിൽ റബിയാ അക്ബർ സ്വലാ, എന്നെയൊന്ന് സഹായിക്കണേ റബിയേ. നിനക്ക് ആ സ്ഥാനമാനങ്ങൾ വേണമെങ്കിൽ നീ എന്നെയൊന്ന് സഹായിക്കണേ. ബികസറത്തി സുജൂദ്, സുജൂദ് അധികരിപ്പിക്കൽ കൊണ്ട് എന്നെയൊന്ന് സഹായിക്കണേ റബ്ബിയേ. നേരത്തിന് എണീറ്റുകൊണ്ട് നിസ്കരിക്കണേ റബ്ബിയേ, തഹജ്ജുദ് നിസ്കരിക്കണേ റബ്ബിയേ, ദുഹാ നിസ്കരിക്കണേ റബ്ബിയേ. അള്ളാഹുവിന്റെ പരിശുദ്ധമായ പള്ളിയിൽ നിന്ന് ആ ബാങ്കിന്റെ തിരുമന്ത്രം കേൾക്കുമ്പോ അള്ളാഹുവിന്റെ പള്ളിയിലേക്ക് കടന്നു പോകണേ റബ്ബിയേ. നിസ്കാരം ഒരിക്കലും നീ പിന്തിച്ച് കളയല്ല റബ്ബിയേ. അങ്ങനെ സുജൂദ് നീ വർദ്ധിപ്പിക്കുകയാണെങ്കിൽ എന്റെ കൂടെ കൈപിടിച്ചുകൊണ്ട് സ്വർഗത്തിലേക്ക് നിന്നെ കൊണ്ടുപോകാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ ശബ്ദം ശ്രവിക്കുന്ന ചെറുപ്പക്കാരോ, തോന്നുമ്പോ നിസ്കരിക്കുന്ന പെങ്ങള്, വല്ലപ്പോഴും നിസ്കരിക്കുന്ന പെങ്ങള്, അള്ളാഹുവിനോടുള്ള നിസ്കാരം നീ നിലനിർത്തിക്കോ. രക്ഷപ്പെടണോ പെങ്ങള്, രക്ഷപ്പെടണോ പെങ്ങള്, അള്ളാഹുവേണ്ടി സുജൂദ് ചെയ്തോ പൊന്നുപോലെ. അള്ളാഹുവേ, ദുനിയാവിനെ കണ്ടുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ നീ തള്ളിപ്പറയണ്ട. ദുനിയാവിലങ്ങനെ പലരും അങ്ങനെ കടന്നു വരുന്നതാണ്. നിരീശ്വരവാദങ്ങളും പുത്തൻവാദങ്ങളും പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് നമ്മളെ വഴിപിഴപ്പിക്കാൻ വേണ്ടി കടന്നു വരികയാണ്. അള്ളയില്ലെന്ന് പറയുന്നവരുണ്ട്, ദൈവമില്ലെന്ന് പറയുന്നവരുണ്ട്. പിന്നെ പ്രപഞ്ചങ്ങളെ പടച്ചതാരാണെന്ന് ചോദിക്കുമ്പോ അതൊക്കെ വെറുതെ ഉണ്ടായതാണെന്ന് പറഞ്ഞുകൊണ്ട് പരിഹസിക്കുന്നവരുണ്ട്. രക്ഷപ്പെടണോ പെങ്ങളെ? ഇതൊക്കെ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ പടച്ചതാ, അള്ളാഹു പടച്ചതാണ്. അതുകൊണ്ടാണ് റബ്ബായ തന്നെ അള്ളാഹു അവിടുന്ന് നമ്മളെ പഠിപ്പിക്കുന്നത്. ഈ ആയത്ത് മറക്കല്ലേ, ഈ ആയത്ത് മറക്കല്ലേ. ഏതായത്തെന്നറിയുമോ? വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ്. അള്ളാഹുവിലേക്ക് മടക്കപ്പെടുന്ന ഒരു ദിവസത്തെ നിങ്ങളെ സൂക്ഷിച്ചോ എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവര്, ആ ഒരു ദിവസം നമ്മുടെ മുന്നിലേക്ക് കടന്നു വരികയാണ്. ആ ഒരു ദിവസം നമ്മുടെ മുന്നിലേക്ക് ഉറപ്പായിട്ടും കടന്നു വരുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പഠിപ്പിക്കുമ്പോൾ അള്ളാഹുവെ, പുത്തൻവാദികളുടെയും നിരീശ്വരവാദികളുടെയും യുക്തിവാദികളുടെയും വാക്ക് കേട്ടുകൊണ്ട് ഈമാൻ തകർത്ത് കളയില്ലേ നിങ്ങള്? അവരുടെ വാക്ക് കേട്ടുകൊണ്ട് ക്യാമറയുടെ മുന്നിൽ വന്നുകൊണ്ട് ഔറത്ത് മുഴുവനും വെളിവാക്കിയിട്ട് തനിച്ച വ്യഭിചാരം ചെയ്യുന്നവര്, തനിച്ചതാകുന്ന ഹറാമിയത്ത് ചെയ്യുന്നവര്, അള്ളാഹുവിന്റെ കോർട്ടിലേക്ക് നമ്മൾ ഓരോരുത്തരും പോയി നിൽക്കേണ്ടവരാണ്. ഇവരെല്ലാവരും അവിടെ കടന്നു വരുന്നതാണ്, എല്ലാവരും കടന്നു വരുന്നവരാണ്. ഇവിടെ എന്തൊക്കെ നിഷേധങ്ങൾ പറഞ്ഞെന്ന് പറഞ്ഞാലും ശരി, അവരെല്ലാം റബ്ബുൽ ഇസ്സത്തായ തമ്പുരാന്റെ കോർട്ടിലേക്ക് കടന്നു വരുന്നതാണ്. ഇതാര് പറഞ്ഞെന്നറിയുമോ? അള്ളാഹുവിന്റെ കലാമാണ്. സൂറത്ത് യാസീൻ എടുത്ത് നോക്കണേ പൊന്നുമോള്. മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ.
അല്ലാഹുവേ, ഖബറിൽ നിന്നതാ എഴുന്നേറ്റ് വരുന്ന രംഗമാണ്. ഖബറിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന രംഗത്തിൽ അവിടുന്ന് അവിടുന്ന് ചോദിക്കുകയാണ്, മമ്പഅസനാ മിൻ മർഖദിനാ, ഞങ്ങൾ വല്ലാതെ കിടന്നുറങ്ങുകയായിരുന്നല്ലോ, ഞങ്ങളുടെ ഈ ഉറക്കത്തിൽ നിന്ന് ഉണർത്തിയത് ഞങ്ങളെ ആരാ, ഞങ്ങളെ ആരാ വിളിച്ചുണർത്തിയത്? അല്ലാഹുവേ, ഉണർന്നുകൊണ്ട് കണ്ണ് തിരുമിയിട്ട് ചുറ്റുഭാഗത്തും അവരെ നോക്കുമ്പോ വസദഖൽ മുർസലൂൻ ഖാലൂ മൻ ബഅസനാ മിൻ മർഖദിനാ ഹാദാ മാ വഅദ റഹ്മാൻ. അല്ലാഹു തആല പറഞ്ഞതാ പുലർന്നിരിക്കുകയാണ്. റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവിടുന്ന് പറഞ്ഞത് പുലർന്നിരിക്കുകയാണ്. വസദഖൽ മുർസലൂൻ. അമ്പിയാ മുർസലീങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഖബറിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഖബറിന്റെ ചോദ്യങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മഹ്ശറയെ കുറിച്ചും ഹിസാബിനെ കുറിച്ചും മീസാനിനെ കുറിച്ചും അല്ലാഹുവേ നരകത്തെ കുറിച്ച് സ്വർഗത്തെ കുറിച്ചും അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അല്ലാഹുവേ മഹ്ശറയിലേക്ക് പോകുന്ന പോക്കിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അതെല്ലാം നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് നമ്മൾ തള്ളിക്കളഞ്ഞവരാ. പക്ഷേ അതാ പുലർന്നിരിക്കുകയാണ്. മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ. അമ്പിയാ മുർസലീങ്ങളും ആലിമീങ്ങളും ഉലമാക്കളും പണ്ഡിതന്മാരും അവിടുന്ന് പറഞ്ഞു തന്നത് ആ സമയത്ത് അവരെ കളിയാക്കിയെങ്കിൽ നമ്മുടെ കണ്ണുകൊണ്ട് കാണുകയാണ്, അതിവിടെ പുലർന്നിരിക്കുകയാണ്, ഇവിടെ പുലർന്നിരിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. അന്ന് മുതൽ നമ്മുടെ വല്ലാത്ത ദുഃഖങ്ങളും പ്രയാസങ്ങളും ഞെരുക്കങ്ങളും ഇവിടെ തുടങ്ങുകയാണ്. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് വല്ലവരും പറയുന്നത് കേട്ടുകൊണ്ട് തുള്ളാൻ നിൽക്കരുത്. അള്ളാഹുവിനനുസരിച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അനുസരിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്യുക, മാന്യമായ നിലയിൽ ജീവിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്ത് പ്രയാസമുണ്ടെങ്കിലും ഈ ഒരു ദിക്ർ, ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹുവേ, ഞാൻ അക്രമികളിൽ പെട്ടവനായി പോയി, അതുകൊണ്ട് റബ്ബേ നീ ഏറ്റവും പരിശുദ്ധനാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത, അള്ളാഹുവേ നീ അല്ലാതൊരു ആരാധ്യനില്ല. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക, നീ ഏറ്റവും പരിശുദ്ധനാണ്. ഇന്നി കുന്തു മിനൽ ളാലിമീൻ, ഞാനോ ഞാൻ ളാലിമീങ്ങളിൽ പെട്ടവനായി പോയി, ഞാൻ അക്രമികളിൽ പെട്ടവനായി പോയി. അല്ലാഹ് നീ എന്നെ രക്ഷപ്പെടുത്തണേ അല്ലാ. ആ ഒരൊറ്റ ദിക്ർ വല്ലാത്തൊരു ദിക്റാണത്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ തരാൻ അല്ലാഹു തആല നമുക്ക് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. നമ്മൾ വ്യഭിചാരം ചെയ്തു, തെറ്റുകൾ ചെയ്തു, ഒരുപാട് തിന്മകൾ ചെയ്തു, ഇതൊക്കെ എവിടെ കൊണ്ടുപോയി നമ്മൾ അവസാനിപ്പിക്കും? എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഒരു ദിക്ർ നിങ്ങൾ ചൊല്ലി നോക്ക്. ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ തൗബ ചെയ്യ്. യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ അല്ലാഹു സ്വീകരിച്ചു. അല്ലാഹു തആല മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് നല്ലൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി അല്ലാഹു തആല നിക്ഷേപിച്ചു. ആരെ? യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ദിക്റിന്റെ പവറാണ്. ആ ദിക്ർ ചൊല്ലിയപ്പോ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല ആ മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ്, രക്ഷപ്പെടുത്തുകയാണ്. ഇതേപോലെ നമ്മൾ വല്ലാത്തൊരു ഗർത്തത്തിൽ കിടക്കുമ്പോ രക്ഷപ്പെടാൻ ഒരു മാർഗമില്ലാതെ നമ്മൾ അലയുമ്പോ ഈ ദിക്ർ നമ്മൾ വലിയൊരു പിടിക്ക പിടിവള്ളിയായിട്ട് നമ്മൾ സൂക്ഷിക്കുക. ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അല്ലാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.